രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളില്ലാതെ കുടുങ്ങിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഈ സാഹചര്യത്തിൽ തന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ് യദു, പറ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രാഹുല് തൻ്റെ ഇമേജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എവിടെ നിന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഷ്ട്രീയ എതിരാളികൾ അപവാദ കഥകൾ, ഇല്ലാ കഥകൾ, വ്യാജ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തുവിട്ട് വീട്ടിലിരുത്തിയത്, അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു, ജനകീയനായിരിക്കുന്നു, അയാൾക്കൊപ്പം ആളുകളും അതേ ആവേശത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വൈകിട്ടിട്ടൊരു Facebook പോസ്റ്റാണ്. പത്രസമ്മേളനം കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അയാൾ ശിവൻകുട്ടിയല്ല, ലക്ഷണമൊത്ത സംഘിക്കുട്ടിയാണ്. നേമത്ത് B J P M L A തോറ്റെന്ന് ആരാണ് പറഞ്ഞത്? Shri P M M L A സംഘിക്കുട്ടി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിട്ട പോസ്റ്റ്. ഈ സംഭവം പി എം ശ്രീ വിവാദവുമായി ബന്ധപ്പെട്ട്, പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് മുന്നണിയിൽ തന്നെ വലിയ തർക്കമുണ്ട്. സംഘപരിവാറിന് വഴിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് C P M. L D F സർക്കാരെന്നും പറയാൻ പറ്റില്ല, C P M C P M ഏകപക്ഷീയമായിട്ടൊരു തീരുമാനമാണ്. സി പി ഐയിൽ അതൃപ്തിയുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ സി ജെ പി എന്ന് പറയുന്ന ഒരു മുന്നണി സംവിധാനം അനൗദ്യോഗികമായി നിലവിൽ വന്നിരിക്കുന്നു. അതായത് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന രീതിയിൽ സി പി എമ്മും ബി ജെ പിയും കൂടി കോൺഗ്രസിനെ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന വ്യാപകമായ പ്രചാരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പി എം ശ്രീ പദ്ധതി, അതായത് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാത്ത ഒരു പദ്ധതി കേരളം അതിൽ ഒപ്പുവെച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക്, കേന്ദ്ര സർക്കാരിന്, സംഘപരിവാറിന് സി പി എം മുഖ്യമന്ത്രി വഴിപ്പെട്ടു എന്നതായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ ആ വിഷയം പോലും വളരെ ശക്തമായി ഉന്നയിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പിയും സി പി എമ്മും സംഘടിതമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നതാണ്. അങ്ങനെ സംഘടിതമായ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തളർന്നിട്ടില്ല, തകർന്നിട്ടില്ല എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രയോഗം അല്ലെങ്കിൽ ഈ പരാമർശം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വ്യാജ കഥകൾ, ആരോപണങ്ങൾ വന്ന സമയത്ത് കുറേ നാൾ വീട്ടിലിരിപ്പായിരുന്നു. അന്നറിയാം, അതുപോലെയുള്ള മാധ്യമ വേട്ട, എതിരാളികളുടെ സൈബർ ലിഞ്ചിങ്, സൈബർ ആക്രമണം തുടങ്ങി ഓണനാളുകളിൽ പോലും അമ്മയോടും സഹോദരിയോടുമൊപ്പം വീട്ടിൽ വല്ലാത്ത വേദനയിൽ കഴിച്ചുകൂട്ടിയ ചെറുപ്പക്കാരനാണ് മാങ്കൂട്ടത്തിൽ. പക്ഷേ അയാളുടെ തിരിച്ചുവരവ് ഒരു വലിയ മാസ് എൻട്രി ആയിരുന്നു. നിയമസഭയിലേക്ക് വന്നു. അന്ന് എസ് എഫ് ഐക്കാര് മാങ്കൂട്ടത്തിലിനെ തടഞ്ഞു, ചീത്ത വിളിച്ചു. അതൊന്നും രാഹുൽ കണക്കാക്കിയില്ല. തൻ്റെ മണ്ഡലത്തിലേക്ക് പോയി. ബി ജെ പിക്കാർ വഴി തട വഴി നടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. വഴിയിൽ തടയാൻ ശ്രമിച്ചു ഡിവൈഎഫ്ഐക്കാര്. അതിനെയൊക്കെ വകഞ്ഞു മാറ്റി കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും ജനങ്ങളുടെയും പിന്തുണയോടെ രാഹുൽ ഗംഭീരമായിട്ട് പിരായിരിയിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഫയർ ബ്രാൻഡായി മാറിയിരിക്കുകയാണ് യു ഡി എഫിൽ. ഇപ്പോൾ വി ഡി സതീശനെ പോലുള്ള ചില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത് ഇനിയും കുറെ വരാനുണ്ട്, ഞങ്ങൾ കുറെ അന്വേഷിച്ചു എന്ന മട്ടിലൊക്കെ മാധ്യമങ്ങളോട് അന്ന് സംസാരിച്ചിരുന്നു. അതായത് മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ചെറുപ്പക്കാരനെ വളഞ്ഞിട്ടടിക്കാൻ എല്ലാവർക്കും അവസരമൊരുക്കി കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്ന് അയാളെ പിന്നിൽ നിന്ന് കുത്തിയ കുറെ ആളുകൾ. പക്ഷെ അവരടക്കം ഇപ്പം നടുങ്ങി നിൽക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ വി ഡി സതീശൻ നടത്തിയ പ്രസ്താവന, അല്ലെങ്കിൽ Adoor Prakash L D F convener നടത്തിയ യു ഡി എഫ് കൺവീനർ നടത്തിയ പ്രസ്താവന, അല്ലെങ്കിൽ മറ്റേത് നേതാക്കൾ നടത്തിയ പ്രസ്താവനകളെക്കാളും ഷാർപ്പായി സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് കൃത്യമായി അത് ട്രോൾ രൂപത്തിൽ തന്നെയാണെങ്കിൽ പോലും വ്യാപകമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരൊറ്റ Facebook പോസ്റ്റിലൂടെ കഴിഞ്ഞു. അത് ഏറ്റെടുത്തിരിക്കുന്ന ജനങ്ങൾ, ഞാനിത് ഈ പോസ്റ്റ് വന്ന് ഇരുപത്തിയാറ് മിനിറ്റിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ തന്നെ ഏതാണ്ട് ആറായിരത്തിനടുത്ത് ലൈക്കുകൾ വന്നിട്ടുണ്ട്, ഇരുന്നൂറിലധികം ഷെയർ, മുന്നൂറിനടുത്ത് ഷെയറുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ ലൈക്കിലും ഷെയറിലും ഒന്നും ഒരു കാര്യവുമില്ല എന്ന് പറയുന്നത് പറഞ്ഞ് മാങ്കൂട്ടത്തിലൊന്നുമല്ല എന്നൊക്കെ പറയാൻ ഇപ്പോൾ കുറേ സൈബർ സഖാക്കളും ബി ജെ പിക്കാരൊക്കെ വരും. പക്ഷെ അവരോടൊക്കെ പറയാനുള്ളത്, ഈ മാറിയ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒരു മികച്ച സംവേദന ഉപാധി തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിൽ പോലും സോഷ്യൽ മീഡിയ ക്യാമ്പയിനിന് പ്രധാനപ്പെട്ടൊരു പങ്കുണ്ടായിരുന്നു. ബി ജെ പിയെ വീണ്ടും അധികാരത്തിൽ എത്തിക്കുന്ന വിധത്തിൽ യുവാക്കളുടെ വോട്ടുകൾ കൺസോൾഡേറ്റ് ചെയ്യുന്നതിൽ, ഇനി അവർ ഉപയോഗിക്കുന്ന ഹിന്ദുത്വ അജണ്ടകൾ കൺസോൾഡേറ്റ് ചെയ്യുന്നതിലൊക്കെ ഈ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ടെന്നേ. സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമായ പ്രചാരണവും ഈ സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് ഏറ്റവും അധികം ഉണ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ പോസ്റ്റ് ഇട്ടു, അതിന് കുറെ റീച്ച് കിട്ടി, അതിൽ കാര്യമില്ല എന്ന് പറയുന്നവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് കൂടി ആലോചിക്കണം. എന്ന് മാത്രമല്ല, മാങ്കൂട്ടത്തിൽ ശക്തമായി സമരപരിപാടികളിലേക്ക് സജീവമാവുകയാണ്. പാല
അത് അത് പറഞ്ഞപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടെന്നും ഒരു വിവരം ലഭിച്ചിരുന്നു യദു. അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
അല്ല, അത് ഞാൻ ഒരു നമ്മുടെ എ ഐ സി സിയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിരുന്നു, അല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വന്നത് സി പി എമ്മിന് ഗുണമാവില്ല, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയി പാലക്കാട് തുടരുന്നത് സി പി എമ്മിന് ഗുണകരമാകില്ലേ, ബി ജെ പിക്ക് ഗുണകരമാകില്ലേ, അത് അടുത്ത അടുത്ത ഭരണം കോൺഗ്രസിന് കിട്ടും എന്നതിന് ഒരു തടയാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ എ ഐ സി സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്, അതിന് മാങ്കൂട്ടത്തിൽ എന്താണ് പ്രശ്നമെന്നാണ്.
ആ
അതായത് മാങ്കൂട്ടത്തിൽ എന്താണ് കുഴപ്പം? അപ്പോഴാണ് ഞാനും അത് ചിന്തിച്ചത്. ഞാനത് നമ്മൾ ഓൾറെഡി അത് ചിന്തിക്കുന്നതാണ്. മാങ്കൂട്ടത്തിൽ ഈ സി പി എമ്മും ബി ജെ പി ഒക്കെ പറയുന്ന പോലെ എന്താണ് തകരാറ്? മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും എഫ് I R ഉണ്ടോ? എഫ് I R ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അത് ഏതെങ്കിലും സ്ത്രീകൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന എഫ് I R അല്ല.
ഇല്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രം ഉൾപ്പെടെയുള്ള ചാനൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടൊരു വാർത്ത, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടി പോലും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല, ആ ട്രാൻസ്ജെൻഡർ പരാതി നൽകിയിട്ടില്ല.
ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പെൺകുട്ടി ഉണ്ടായിരുന്നു, അവർ തയ്യാറായിട്ടില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞ് നിന്ന ആളുകൾ ഉയർത്തി കാണിച്ച ആയുധങ്ങളൊക്കെ തുരുമ്പിച്ച് ദ്രവിച്ച് ജീർണിച്ചു പോയിരിക്കുന്നു. രാഹുലിനെതിരെ ഇപ്പോൾ ആയുധമില്ല. എന്തായാലും അന്വേഷണ സംഘത്തിന് കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരും. കുറ്റപത്രം സമർപ്പിക്കുന്ന സമയത്ത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളില്ല എന്നെങ്ങാനും ആ കുറ്റപത്രത്തിൽ ഉണ്ടെന്ന് വെച്ചോ, പിന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശരിയായ ഗെയിം പ്ലാൻ തുടങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആക്ഷേപിച്ചവർക്കെതിരെ, തന്നെ താൻ പെണ്ണുപിടിയനാണെന്ന നിലയിൽ ചാനലുകളിൽ ഓഡിയോ പുറത്തുവിട്ടവർക്കെതിരെ അടക്കം കടുത്ത നിയമ നടപടികളിലേക്ക് പോകും. എന്ന് മാത്രമല്ല, രാഹുലിനെതിരെ ഏതൊക്കെ കോക്കസുകളാണ് പണി പണി വെച്ചത്, അതായത് രാഹുലിനെ തകർക്കാൻ ശ്രമിച്ചവർ ആരൊക്കെയാണ്, അതെങ്ങനെയൊക്കെയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് രാഹുൽ പരാതി കൊടുക്കും. അത് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണെന്നാണ്. കാരണം അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ഇര എന്ന നിലയിൽ, അല്ലെങ്കിൽ പണ്ട് ഉമ്മൻചാണ്ടി സാറിനോട് ഈ L D F C P M ചെയ്തത് എന്താണോ അതിൻ്റെ തുടര തുടർച്ചയാണ്, അതിൻ്റെ പുനരാവിഷ്കരണമാണ് മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഉണ്ടായത് എന്ന മട്ടിൽ രാഹുലിനെ ഒരു ഒരു വേട്ടയുടെ, സി ജെ പിയുടെ വേട്ട, അതിൻ്റെ ഇര എന്ന നിലയിൽ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നിൽ നിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ സി ഈ കോൺഗ്രസ് പ്രചാരണം ശക്തമാക്കും. അതങ്ങനെ അതിലേക്കാണ് പോകുന്നത്. കാരണം എ I C സിയുടെ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളോട്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ രാഹുലിനോട് താല്പര്യമുള്ള ആളുകളല്ല, രാഹുലിനെ വെറുക്കാത്ത ആളുകൾ. ഇപ്പൊ രാഹുലിനോട് പച്ചയ്ക്ക് വെറുപ്പ് പറഞ്ഞ സതീശനെ പോലുള്ള ആളുകളൊക്കെ മാറ്റി നിർത്തുക. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫിന് കിട്ടുകയാണെങ്കിൽ ഭരണചക്രം തിരിക്കാൻ കഴിയുന്ന വിധത്തിൽ തലപ്പത്തിരിക്കുന്ന നേതാക്കളുണ്ട്. ഈ നേതാക്കളുമായി ഞാൻ സംസാരിക്കാറുള്ളതാണ്. ഈ ഇതിൽ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് എന്നോട് പറഞ്ഞത്, രാഹുലിന് എന്താണ് കുഴപ്പം? അത് ഞാനിങ്ങനെ കുറച്ച് കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ചിന്തിക്ക് നീ ചിന്തിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവില്ല എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചാൽ രാഹുലിന്റെ ലെവൽ എന്താണ്?
അതെ
ഒരു ഒരു ഇര എന്ന നിലയിൽ ഇത്രയധികം സംഘടിതമായ വേട്ടയെ ചെറുത്തു തോൽപ്പിച്ച യുവ നേതാവ് എന്ന നിലയിൽ രാഹുലിന്റെ സ്ഥാനം പിന്നെന്താ കോൺഗ്രസ്സിൽ? കോൺഗ്രസ് ഉടൻ തന്നെ സസ്പെൻഷൻ പിൻവലിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളം മുഴുവൻ സ്വീകരണ പരിപാടികൾ ഒരുക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുൻനിർത്തി കോൺഗ്രസ് പാർട്ടിയെ തകർക്കാൻ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ സി പി എമ്മും ബി ജെ പിയും വേട്ടയാടുകയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർത്തി പൊതുജനങ്ങൾക്ക് മുന്നിൽ സമർത്ഥിക്കാൻ, സാക്ഷ്യപ്പെടുത്താൻ യു ഡി എഫിന് സാധിക്കും. അതിലും വലിയൊരു മൈലേജ് കോൺഗ്രസിന് വേറെ എവിടെ കിട്ടാനുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെ കിട്ടാനുള്ളത്? ഇതേ നിലയിൽ തന്നെയാണ് ഷാഫി പറമ്പിലിന്റെ കാര്യവും. ഷാഫി പറമ്പിലിന്റെ മുഖത്ത് മഷി ഒഴിച്ചതാണെന്നും ഷാഫി പറമ്പിൽ ഷോ കാണിച്ചതാണെന്നും പറഞ്ഞ് സി പി എമ്മാർ എവിടെ പോയി ഇപ്പോൾ? ഓരോ ദിവസവും ഓരോരോ തെളിവ് പുറത്തു വരിക. ഏറ്റവും ഒടുവിൽ തല്ലിയ പോലീസുകാരന്റെ ദൃശ്യങ്ങളും വിവരങ്ങളും അടക്കം ഷാഫി പറമ്പിൽ പുറത്തിട്ടപ്പോൾ കോൺഗ്രസിന് മിണ്ടാൻ പറ്റില്ല.
അതെ, ഷാഫി പറ
കാരണം മുമ്പ് ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട, പുറത്താക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു പോലീസുകാരനാണത്. അപ്പൊ ഷാഫി പറമ്പിലും ഇതിന്റെ ഏരിയയാണ്. ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബി ജെ പിയുടെ അജണ്ടകളുടെ ഇരയാണെന്ന് പറയും. അതുപോലെ തന്നെയുള്ള ആളാണ് സന്ദീപ് വാര്യർ. അയ്യപ്പ ഭക്തർക്ക് വേണ്ടി പ്രതിഷേധം നയിച്ച് ജയിലിൽ കിടന്നു ഇത്രയും നാൾ. സന്ദീപ് വാര്യർക്കെതിരെ ബി ജെ പി അദ്ദേഹത്തെ കുടുംബത്തെ പോലും കടന്നാക്രമിക്കുന്ന വിധത്തിൽ സൈബർ സ്പേസിൽ ലിഞ്ചിങ് നടത്തുക. അപ്പോ ആരാ ഈ സന്ദീപ് വാര്യരും ഇരയാണ്, വേട്ടയാടലിന്റെ ഇര ഇരയാണെന്ന നിലയിൽ. അതായത് കോൺഗ്രസിന്റെ വളർന്നു വരുന്ന യുവ നേതാക്കളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുന്ന വിധത്തിലേക്ക്, അവരെ തകർക്കുന്ന വിധത്തിലേക്ക്, കോൺഗ്രസിന്റെ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്ന അജണ്ടയുടെ ഭാഗമായി സി പി എമ്മും ബി ജെ പിയും ഒന്നിച്ച് കേരളത്തിൽ നടത്തുന്ന കടന്നാക്രമണങ്ങളുടെയും നാടകങ്ങളുടെയും വിവാദങ്ങളുടെയും ഒക്കെ തുടർച്ചയാണ് ഈ പറയുന്ന ആളുകളെന്ന് പറഞ്ഞ് ഇവരെ മുൻനിർത്തി ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി കോൺഗ്രസിനുണ്ടാകും. എനിക്ക് ഈ എ ഐ സി സി നേതാക്കളോട് ഇപ്പോൾ സംസാരിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം അതാ, ഈ അന്വേഷണ റിപ്പോർട്ട് കോടതിയിലെത്താൻ കാത്തിരിക്കുകയാണ് രാഹുലും സംഘവും. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി അവരുടെ ടേണാണ്.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അത് പാലക്കാട് തന്നെയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ അസസ്മെന്റ് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തന്നെ മത്സരിപ്പിക്കും. ആ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നേതാവുമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ എനിക്ക് മനസ്സിലായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്നെ മത്സരിക്കും, അവിടെ നിന്ന് ജയിച്ചാൽ ജയിക്കും, അതിനുശേഷം പ്രധാനപ്പെട്ടൊരു മന്ത്രി പദവി രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് എന്ന് മാത്രമല്ല, ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരും പ്രധാനപ്പെട്ട സീറ്റുകളിൽ മത്സരിക്കും. ഈ സീറ്റുകളൊക്കെയും വിജയസാധ്യത കോൺഗ്രസിനില്ല എന്ന് പറയപ്പെടുന്നത്, അതായത് ടൈറ്റ് ഫൈറ്റ് സി പി എമ്മുമായി നിലനിൽക്കുന്ന പ്രദേശങ്ങളിലായിരിക്കും മത്സരിക്കുക. ആ സീറ്റുകൾ തിരിച്ചു പിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഷാഫി പറമ്പിൽ എം പി സ്ഥാനം രാജിവെച്ച് കോഴിക്കോട് ജില്ലയിലെ ഒരു സീറ്റിൽ മത്സരിക്കാനാണ് സാധ്യത. സന്ദീപ് വാര്യർ മലപ്പുറം ജില്ലയിലായിരിക്കും മത്സരിക്കുക. തവനൂരാണ് പറയപ്പെടുന്നത്. ആ ലീഗുമായി അഭേദ്യമായ ബന്ധം, അടുത്ത ബന്ധം പുലർത്തുന്ന സന്ദീപ് വാര്യരെ സംബന്ധിച്ച് അവിടെ ജയിക്കുക എന്നുള്ളത് ഇതുവരെ സന്ദീപിനെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങൾക്കുമുള്ള ചുട്ട മറുപടി കൂടിയാകും. അങ്ങനെ സന്ദീപ് വാര്യർ ആ വഴിയിലേക്ക് പോകുന്നു. അങ്ങനെ യുവ നേതാക്കൾ നയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ആയിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിലുണ്ടാകുക. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് മുന്നിൽ തന്നെ ഉണ്ടാകും നിലവിലെ സാഹചര്യത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അന്വേഷണ സംഘത്തിനെതിരെ തെളിവുകളില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാര്യമായ പരാമർശങ്ങളില്ലാതെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള സാധ്യത തെളിയുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ രാഹുലിന് ഇര ഇര ഇരയാക്കപ്പെട്ടത് രാഹുലാണ് എന്ന രീതിയിൽ പിന്നെയും തൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ രാഹുലിന് സാധിക്കും. അതിൽ ഒരു തർക്കവും വേണ്ട.
ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട Facebook പോസ്റ്റ് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനൊരു നല്ല ഒരു മൈലേജ് കൂട്ടിയല്ലേ?
ഇത് മാത്രമല്ല, അതായത് താൻ ഫൈറ്റ് മോഡിലാണ് എന്ന് രാഹുൽ തീരുമാനിക്കുകയാണ്. ഇപ്പൊ നോക്കുക, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്ന സമയത്ത് ചാനലുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നാക്രമണം നടത്തിയ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതാണ്ട് ഒരു മാസത്തോളം സൈലന്റ് ആയിട്ട് വീട്ടിലിരുന്നു. അദ്ദേഹം ആരോടും സംസാരിക്കുന്നില്ല, ആരുടെയും ഫോൺ കോളുകൾ എടുക്കുന്നില്ല, ഈ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷ സ്ഥാനമില്ല, കേരളത്തിൽ നടക്കുന്ന സമരങ്ങളെക്കുറിച്ച് മിണ്ടുന്നില്ല, പ്രക്ഷോഭങ്ങളെക്കുറിച്ച് മിണ്ടുന്നില്ല, ഒന്നും മിണ്ടാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അടച്ചുപൂട്ടി വീട്ടിലിരിക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹം നിയമസഭയിലേക്കൊരു മാസ് എൻട്രി നടത്തിയതിന് ശേഷം അങ്ങോട്ട് ഈ സമര കേരളത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു പേരായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ്.
അതെ
ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അകത്തുപോയ കോൺഗ്രസ് നേതാക്കളെ രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദർശിച്ചു. പൊതുവേദികളിൽ പോലീസിനെതിരായ ശക്തമായ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. അതുമാത്രവുമല്ല, അദ്ദേഹം പൊതുപരിപാടികളിൽ സജീവമാണ്. ആ പൊതുപരിപാടികളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്ന് പ്രസംഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ എം എൽ എ എന്ന നിലയിൽ ആ പദവി വിനിയോഗിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഒരു വശത്ത് ഒരു വശത്ത് സി പി എമ്മും മറുവശത്ത് ബി ജെ പിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴിയിൽ തടയും, പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല, ആ വഴിനീളെ ക്യാമ്പയിനുകൾ നടത്തും, വീട് കയറി പ്രചാരണം നടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ ഒരു ഭയവുമില്ലാതെ, ഒരു തരി പോലും ഭയപ്പെടാതെ ഞാൻ ഈ മണ്ഡലത്തിൽ സജീവമായി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്നെ തടയുമെന്ന് പറഞ്ഞാൽ എനിക്ക് നടന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ടാണ് മാങ്കൂട്ടത്തിൽ പരസ്യമായി കോൺഗ്രസിനെയും സി പി എമ്മിനെയും വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാട് സജീവമായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? കരുത്തനായ ഒരു കോൺഗ്രസ് നേതാവ് തന്നെയാണ്. അത് കോൺഗ്രസിന് സസ്പെൻഷൻ കൂടിയാണ്. ഔദ്യോഗികമായി പാർട്ടിക്ക് മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. പക്ഷേ എന്നിട്ടും ജനങ്ങളുടെ, പാർട്ടി അനുഭാവികളുടെ, അണികളുടെ, വോട്ടർമാരുടെ ഒക്കെ പിന്തുണയോടുകൂടി ആ ചെറുപ്പക്കാരനെ ഒറ്റയ്ക്ക് പാലക്കാട് തൻ്റെ സാമ്രാജ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. അതൊരു ഫയർ ബ്രാൻഡാണ്. ഒരു ഫയർ ബ്രാൻഡ് എന്ന നിലയിലേക്ക് രാഹുൽ അതിവേഗത്തിൽ വളർന്നു. അതായത് രാഹുലിനെ തളർത്തി ഒതുക്കി വീട്ടിലിരുത്താൻ ശ്രമിച്ചവർക്കൊക്കെ അതിശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് രാഹുൽ ഭാവി മന്ത്രി എന്ന നിലയിൽ, പാലക്കാടിൻ്റെ ഇനിയുമുള്ള എം എൽ എ എന്ന നിലയിൽ തൻ്റെ സ്പേസ് കറക്റ്റായി അവിടെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അവിടെ നിന്ന് ബി ജെ പിയുടെ കോട്ട കൊത്തളമായി പറയപ്പെടുന്ന പാലക്കാട് നിന്ന് വലിയൊരു വോട്ട് മാർജിനിൽ രാഹുൽ ജയിച്ചാൽ പിന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘപരിവാർ വിരുദ്ധ മുഖമായി രാഹുലും മാറും. ഇപ്പം തന്നെ രാഹുലിന് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. കാരണം ബി ജെ പിയുടെ കോട്ട കൊത്തളത്തിലാണ് എട്ടിൻ്റെ പണി രാഹുൽ കൊടുത്തത്. ഷാഫിയും സന്ദീപ് വാര്യരും വി കെ ശ്രീകണ്ഠനും ഒക്കെ അടങ്ങുന്ന യൂത്ത് വിങ് അത്രയും സ്ട്രോങ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ ആ നിലയിൽ തന്നെ പാലക്കാടിൻ്റെ പവറായിട്ടുള്ളൊരു നേതാവായി, ഒരു ഫയർ ബ്രാൻഡായിട്ട് മാങ്കൂട്ടത്തിൽ മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.